അയക്കൂറ. അയക്കൂറ അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി എല്ലാവരും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ലൈക്ക് വേണ്ടെങ്കിലേ നമ്മൾ ഇനി വലിയ വലിയ മീനെല്ലാം കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ പിടിച്ച് കാണിച്ചു തരുള്ളൂ. വലിയ മീൻ അയക്കൂറ, വലിയ മീനാണ് ഇതാ. വലിയ അയക്കൂറ കട്ട് ചെയ്ത് ചിലപ്പോൾ നമ്മൾ ബിരിയാൻ വെക്കും, ചിലപ്പോൾ ഫ്രൈ, കറി. രണ്ട് മീൻ. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വെറുതെ എന്നെ അടിച്ചിട്ടേക്ക്.